പിന്നീടാണ് റോയി ആയത്. ഞാൻ നമ്പ്യാർ കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ അച്ഛൻ്റെ പേര് കേശവൻ എന്നാണ്, കേശവൻ നമ്പ്യാർ. അമ്മയുടെ പേര് കുഞ്ഞിലക്ഷ്മി അപ്പിശി. അതാണ്. അവൾ അങ്ങനെ ഹൈന്ദവ കുടുംബത്തിൽ നമ്പ്യാർ കുലത്തിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. ശബരിമലയ്ക്ക് ഞാൻ 3 പ്രാവശ്യം ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. പളനിയിൽ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വിവാഹമായിരിക്കുന്ന പെരിങ്ങോട് കര കാനാടിമഠം ശാസ്ത്രം സേവയ്ക്ക് പോയിട്ടുണ്ട്. കല്ലടിക്കോട് ഭദ്രകാളി സേവയ്ക്ക് പോയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യാൻ കാരണം ഞങ്ങൾ 4 വീട്ടുകാരാണ്. കക്കുന്നത്ത് വടക്കേതിൽ, തെക്കേതിൽ, കിഴക്കേതിൽ, പടിഞ്ഞാറ്, ഇങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടുപേര്. അതിൽ വടക്കേ വീട്ടുകാരാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള നിലയിൽ എൻ്റെ അമ്മമ്മയുടെ അമ്മാവൻ ഒരു നല്ല മന്ത്രവാദിയായിരുന്നു. അപ്പോൾ അതോടൊപ്പം ഒരു ജ്യോത്സ്യൻ ഞങ്ങൾക്ക് സ്ഥിരമുണ്ട്. അതുപോലെ തന്നെ മന്ത്രവാദം അത്യാവശ്യമുണ്ട്. കുറേ കാര്യങ്ങൾ എന്നെ എൻ്റെ അമ്മയുടെ അമ്മ പഠിപ്പിച്ചു. അപ്പോൾ പിന്നീട് ഞങ്ങളത് ചെറിയതായിട്ടൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം, അതായത് ഇന്ന് നമ്മൾ കാണുന്ന ഈ അപസ്മാരം എന്ന് പറയുന്ന അസുഖമൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരെ അവർക്ക് മന്ത്രവാദം ചെയ്യുന്ന പരിപാടിയൊക്കെയാണ്, സൗഖ്യമാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വീട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഞാൻ ജനിക്കുമ്പോൾ തന്നെ എൻ്റെ അച്ഛന് ബിസിനസ്സുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ ജോലിയൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ ബിസിനസ്സുകാരായിട്ടാണ് ഞങ്ങൾ ജനിച്ചത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾക്ക് പലചരക്ക് കട, ചായക്കട, കൊപ്രയുടെ ബിസിനസ്, അങ്ങനെയുള്ള ഒരു നല്ല വീടാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത രണ്ട് നല്ല വീടൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിതസ്ഥിതിയിൽ വളർന്നു വന്നു. അത്യാവശ്യം പൈസയ്ക്ക് പൈസയുണ്ട്. എൻ്റെ കാത് നോക്കിയാൽ അറിയാം, തുളച്ചിട്ടുണ്ട്. അടിമയായിട്ട് തുളച്ചതല്ല, അത് ഹിന്ദു ആയിരിക്കുമ്പോൾ ഞാനാണ് വീട്ടിലത്തെ ആദ്യത്തെ മൂത്തമാൻ. അപ്പോൾ എന്നെ കാത് കുത്തുന്ന സമ്പ്രദായമുണ്ട്. ചെറുപ്പത്തിൽ കാത് കുത്തി എനിക്ക് കടുക്കനുണ്ടായിരുന്നു, കഴുത്തിൽ മാലയുണ്ടായിരുന്നു. ഇതെല്ലാം ഇട്ടിട്ടാണ് ഞാൻ നടന്നിരുന്നത്. അപ്പോൾ മാത്രമല്ല അത്യാവശ്യം കളറുള്ളത് കൊണ്ട്, ഇപ്പോൾ കളർ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ എല്ലാവർക്കും വലിയ പ്രിയമായിരുന്നു. അന്നത്തെ കാലത്ത് അയിത്തമുള്ള കാലഘട്ടം. അയിത്തമുള്ള കാലഘട്ടത്തിൽ മറ്റുള്ള ആളുകൾക്ക് എന്നെ തൊടണമെന്നുണ്ട്. അവ തൊടാൻ സാധാരണ വന്നെടുക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് വെറ്റിലയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളോ വെള്ളമൊക്കെ എന്നെക്കൊണ്ട് വാങ്ങിപ്പിച്ചിട്ട് അങ്ങനെ തൊടിപ്പിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ചരിത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ബിസിനസ്സൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം തെങ്ങ്, മറ്റുള്ള കാര്യങ്ങൾ, കൃഷി, ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ജീവിച്ചത്. മാത്രമല്ല ഞങ്ങൾക്ക് കടയുള്ളത് കൊണ്ട് 3 തിയേറ്ററിൽ സൗജന്യമായിട്ട് സിനിമ കാണാനുള്ള ചാൻസുമുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കില്ല, കാരണം ഫ്രീ കിട്ടുന്നതല്ലേ. അപ്പം അന്ന് ബെഞ്ചാണ് 2 രൂപ, പക്ഷേ ഞാൻ 1 രൂപയും കൊടുത്ത് കസാരയ്ക്ക്. അപ്പോൾ അങ്ങനെ ആഴ്ചയിൽ സിനിമയ്ക്ക് പോകും. അന്ന് മംഗളം, മനോരമ, സുനന്ദ, എക്സ്പ്രസ്, പിന്നെ സഖി, ഇങ്ങനെയുള്ള വീക്കിലികൾ ഇതെല്ലാം വായിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കഥകളാണ്. അപ്പം അങ്ങനെയുള്ള ഒരു നല്ല ഒരു ഇതിലാണ്, അന്തരീക്ഷത്തിലാണ് വളർന്നത്. പക്ഷേ എനിക്ക് എന്തെങ്കിലും ഒരു തലവേദനയോ പനിയോ വന്നു കഴിഞ്ഞാൽ ഉടനെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. ജ്യോത്സ്യൻ പറയും, അതിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിലയിൽ ഞാൻ 80-ൽ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോയത് അപ്പോഴാണ്. ഞാനതിന് പോകാൻ കാരണം, ശബരിമലയ്ക്ക് പോകുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഞാൻ ശബരിമലയ്ക്ക് പോകില്ല. എനിക്കെന്ന് പൈസ തരുന്നോ അന്ന് ഞാൻ ശബരിമലയ്ക്ക് പോകും. അത് വീട്ടിൽ അയ്യപ്പൻ വിളക്ക് കഴിച്ചിട്ട് പോകും. അപ്പം അതിനെനിക്ക് പൈസ വേണം. അങ്ങനെയാണ് 1980-ൽ എനിക്ക് ലോട്ടറി അടിച്ചത്, സെക്കൻഡ് പ്രൈസ്. അങ്ങനെയാണ് ഞാൻ ശബരിമലയ്ക്ക് പോയത്. അപ്പോൾ അന്നൊക്കെ നല്ല ദൈവഭക്തി, നല്ല, അതായത് രാമായണം മുഴുവൻ വായിക്കും, കർക്കിടക മാസമായി കഴിഞ്ഞാൽ രാമായണം വായിക്കും, അതുപോലെ ക്ഷേത്രങ്ങളിൽ പോകും, അങ്ങനെയുള്ള മന്ത്രവാദങ്ങൾ ചെയ്യും. അങ്ങനെ നല്ല വിശ്വാസമാണ്. അപ്പോൾ വീട്ടിലെ എപ്പോഴും പറയാറുണ്ട്, ഒരു മൃഗത്തെ കൊല്ലാനോ അല്ലെങ്കിൽ ഒരു പാമ്പിനെ പോലും, ഈവൻ ഒരു ഞാഞ്ഞൂലിനെ പോലും കൊല്ലാൻ സമ്മതിക്കത്തില്ല. കാരണം അത് പാപമാണ്, തെറ്റാണ്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ വളർന്നുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളേ ഇല്ല. ഗുരുവായൂർ ഞാൻ മാസങ്ങളോളം ഗുരുവായൂർ നിന്നിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും പോകും. വൈകിട്ട് രാത്രിയിൽ അവിടെ കൃഷ്ണാട്ടം കളിയുണ്ട്, അതൊക്കെ കാണും. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ വളരുമ്പോൾ തന്നെ സാമ്പത്തികമായിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ടായിരിക്കുമ്പോൾ തന്നെ എനിക്കൊരു മനസ്സിന് സമാധാനമില്ല. അപ്പോൾ ആ സമാധാനത്തിന് വേണ്ടി ഞാൻ പലതും നോക്കി. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്, പക്ഷേ ശത്രു ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ശത്രു സംഹാര പൂജ കാടാമ്പുഴ അവിടെയൊക്കെ പോയിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കാനാടി മഠത്തിൽ പോയിട്ട് ബിസിനസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാനാടി മഠത്തിൽ പോയി അവിടെ ചെന്ന് ചാത്തനെ സേവിച്ച് കൊണ്ടുവന്നാൽ കച്ചവടം ഉണ്ടാകും എന്നുള്ള നിലയിലാണ്. അന്നെനിക്ക് നല്ല പലചരക്കട നല്ല സുന്ദരമായിട്ട് പോകുന്ന സമയമാണ്. അതായത് വൈകുന്നേരം എനിക്ക് എങ്ങനെ പോയാലും രാത്രി ഒരു 5 മണിക്ക് ശേഷം അന്നൊക്കെ ആയിരിക്കും 3 രൂപ വരെയുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് വൈകിട്ട് എങ്ങനെ പോയാലും 2000 രൂപ 2500 രൂപയുടെ കച്ചവടം ഉണ്ട് ആ സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് എനിക്ക് സമാധാനമില്ല. അതിനുവേണ്ടി ഞാൻ പലതും ചെയ്തു, ഒത്തിരി നേർച്ച കാഴ്ചകൾ കൊടുത്തു. പക്ഷേ എനിക്ക് എന്ത് ചെയ്താലും ഈ സമാധാനം കിട്ടുന്നില്ല. അങ്ങനെയാണ് ഞാൻ പൈങ്കിളി കഥകൾ വായിക്കാൻ തുടങ്ങിയത്, ഈ സിനിമയ്ക്ക് പോകാൻ തുടങ്ങിയത്. പിന്നെ സാധാരണ ഉള്ളതാണ് ഒരു കാരണം സാധനം കടയിലുള്ളത് കൊണ്ട് വെറുതെ ഞാനിവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പുകവലി എന്താണ് ശിക്ഷാർഹം. പക്ഷെ ഞാൻ പുകവലിച്ചില്ല, കാരണം സിഗരറ്റ് കടയിലുണ്ട്. അങ്ങനെ സിഗരറ്റ് വലിച്ച് വലിച്ച് വലിച്ചിട്ട് പിന്നെ ഞാൻ ചെയിൻ സ്മോക്കറായി. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു 40 ഗോൾഡ് ഫ്ലാക്ക് ഫിൽറ്റർ ഒരു ദിവസം ആ നിലയിലേക്കായിരുന്നു ഞാൻ നിന്നിരുന്നത്. എൻ്റെ ഈ കയ്യിലെ ഈ ഇടയ്ക്ക് നിക്കോട്ടിൻ്റെ കറയുണ്ടായിരുന്നു. അപ്പം അത്രയ്ക്കും ഞാൻ പുകവലിച്ച്, ഡോക്ടർ പറഞ്ഞു ഒരു പ്രാവശ്യം പുകവലി നിർത്താൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പുകവലി നിർത്തുന്ന പരിപാടിയില്ല, മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിലും പുകവലിക്കും. അങ്ങനെ പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം, അപ്പം അതിനു മുൻപ് ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ദാവീദും ഗോലിയാത്തും എന്നുള്ള കഥാപ്രസംഗവും ദാനിയേലും സിംഹങ്ങളും എന്നുള്ള കഥാപ്രസംഗം ഞാൻ കേട്ടത്. പക്ഷെ എനിക്കെന്തോ അതിനോട് മാനസികമായിട്ട് ഒരടുപ്പം തോന്നിയത് കൊണ്ട് ഞാനത് ഡയറിയിൽ എഴുതി വെച്ചു. ആ കഥാപ്രസംഗം ഞാൻ കാണാതെ പഠിച്ചു. അത് സ്കൂളിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഞാനത് കഴിയുന്നത്ര പരിശ്രമിച്ചു. പക്ഷേ എനിക്കത് വിലക്ക് വന്നു. അങ്ങനെ അത് എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ നിന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്കൊരു ലഘുലേഖ കിട്ടി. ആ ലഘുലേഖ രക്തസ്രവക്കാരത്തി സ്ത്രീ യേശുക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ സൗഖ്യമായി.
ആമേൻ.
അതാണ് ആ ലഘുലേഖ കിട്ടിയത്.
സ്തോത്രം.
പക്ഷേ ഈ ലഘുലേഖ കിട്ടിയപ്പോൾ യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവം, ബാക്കി മറ്റുള്ളതെല്ലാം ഹിന്ദുക്കളുടെ ദൈവം, അള്ളാഹു മുസ്ലിംസിൻ്റെ ദൈവം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ഹിന്ദുവാണ്, ഞാൻ ഈ യേശുക്രിസ്തുവിൻ്റെ അടുക്ക് ചെന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു എന്നെ സൗഖ്യമാക്കുമോ, മാത്രമല്ല ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരുമോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഏതായിരുന്നാലും എനിക്ക് അന്വേഷിക്കണമെന്നുണ്ടെങ്കിലും ആരെ കണ്ടില്ല. ഞാൻ ആ ട്രാക്ട് നശിപ്പിച്ചില്ല. വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ട്രാക്ട് കൂടെ കിട്ടി. അങ്ങനെ ആ ട്രാക്റ്റും കൂടെ വായിച്ചപ്പോഴും എനിക്ക് തോന്നി യേശുക്രിസ്തുവിനെ നല്ല കാര്യമാണ്, യേശുക്രിസ്തു നല്ല ശക്തിയുള്ള ദൈവമാണ്, പക്ഷേ എനിക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല. മൂന്നാമതൊരു ട്രാക്റ്റും കിട്ടി. അപ്പോഴാണ് അങ്കമാലി പ്രിൻറ്റിങ് അഡ്രസ്സ് കണ്ടത്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം വിചാരിച്ചു അങ്കമാലിക്ക് എപ്പോഴേയും പോകുമ്പോൾ അവിടെ ആരോടെങ്കിലും അന്വേഷിക്കാം എന്നുള്ള നിലയിലാണ് ഞാനിരുന്നത്. എന്നാൽ ഇതാരോട് ചോദിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ ഫോട്ടോ എൻ്റെ മനസ്സിനകത്ത് വന്നു. പക്ഷേ ആ മനസ്സിനകത്ത് വന്ന ആ ചിത്രം എനിക്ക് വരയ്ക്കാൻ കഴിവില്ല. അതുകൊണ്ട് എനിക്കത് ആരോടും പറയാനും പറ്റത്തില്ല. പക്ഷേ ഓൾറെഡി കയ്യിലൊരു ഫോട്ടോ അല്ല, ഹൃദയത്തിനകത്താണ്. എന്നാൽ പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ വ്യക്തിയെ ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ച് കാണുകയും, പക്ഷേ അദ്ദേഹത്തോട് ചോദിക്കാൻ എനിക്ക് ധൈര്യമില്ല. കാരണം ഞാനൊരു ഹിന്ദുവാണ്, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിസ് ആണെന്ന് തോന്നുന്നു. ഏതായിരുന്നാലും കുറേ ദിവസം വായിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് കണ്ട് നേരിട്ടിങ്ങനെ സംസാരിച്ചു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ കാര്യം? ഞാൻ പറഞ്ഞു, ഒറ്റയടിക്ക് ഇങ്ങനെ സംസാരിച്ച് തീരുന്ന വിഷയമല്ല, സമയം വേണം. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു കാര്യം ചെയ്യും. ലാസ്റ്റ് പറഞ്ഞു, യേശുക്രിസ്തുവിനെ കുറിച്ചാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ അതേ എന്ന് പറഞ്ഞു.
അതിനു മുൻപ് ഇതിൻ്റെ മേലൊരു സീലുണ്ടായിരുന്നു. ആ സീല് ഒരു വിൻസ് എംപോറിയം പട്ടാമ്പി റോഡ് വളാഞ്ചേരി എന്ന് പറഞ്ഞുകൊണ്ടൊരു സീലായിരുന്നു. അപ്പോൾ ആ സീല് പ്രകാരം ഞാൻ ആ കട അന്വേഷിച്ച് പോയി. കട അന്വേഷിച്ച് ചെന്നിട്ട് ഒരു ദിവസം ചെന്ന് കട കണ്ടുപിടിച്ചു. പക്ഷേ ഷട്ടർ അടച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം അവിടെ ചെന്നപ്പോൾ ഒരു ചെറുപ്പക്കാരനാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കാതെ, കാരണം നാണക്കേട് കൊണ്ട് ഞാൻ ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരില്ല എന്നുള്ള ചിന്തയിൽ ഞാൻ ഇറങ്ങിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂന്നാമത്തെ ഇദ്ദേഹത്തെ കണ്ടത്. അതിന് ശേഷം ഇദ്ദേഹം ചർച്ചിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അദ്ദേഹം ചർച്ച എന്ന് പറയുന്നത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വിചാരിച്ചൊരു പള്ളിയാണെന്ന്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സാണ്. ആ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ ചെന്നു. രാത്രി ഞാൻ ചെന്നു, അദ്ദേഹത്തെ കണ്ടു. അന്ന് അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി, എനിക്കും സന്തോഷമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ എൻ്റെ പോക്കറ്റിൽ സിഗരറ്റിൻ്റെ പാക്കറ്റുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ആദ്യം എന്നോട് പറഞ്ഞൊരു വാക്യമാണ് ഞാൻ വായിച്ചത്, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇവിടെ പറയുന്നത് ഇസ്രായേൽ എന്നെ അറിയുന്നില്ല എന്നാണ്. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞത് എൻ്റെ ജനമോ എന്നെ അറിയുന്നില്ല. സഹോദരനെക്കുറിച്ച് ഇതാണ് പറയുന്നത്. ശരിക്കും ഞാൻ ഇത്രയും നേർച്ച കാഴ്ച ചെയ്തിട്ടും ഇത്രയും മന്ത്രവാദം ചെയ്തിട്ടും ഇത്രയും ക്ഷേത്രങ്ങളിൽ പോയിട്ടും ഇതെല്ലാം ചെയ്തിട്ടും ദൈവം എന്നെ അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടി. എനിക്കാകെ വിഷമമായി. അപ്പോൾ സാധാരണ ഞാൻ ചെല്ലുന്നിടത്തൊക്കെ 1000, 2000, 3000, 5000 കനാഡ മഠത്തിൽ ചെന്നപ്പോൾ ആദ്യം ചോദിച്ചത് 101 രൂപ കൊടുത്ത് കൽപ്പന കേട്ടു, അല്ല 10.25 രൂപ കൊടുത്ത് കൽപ്പന കേട്ടു. പിന്നെ അതിന് ശേഷം 101 അടയ്ക്കാൻ പറഞ്ഞു, പിന്നെ പറഞ്ഞു 1001 അടയ്ക്കുമെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അപ്പോൾ എവിടെ ചെല്ലാൻ നമ്മൾ പൈസയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെയും പറഞ്ഞു, ഇദ്ദേഹം കുറച്ച് പൈസ ചോദിക്കും, ഏതായിരുന്നാലും ഇദ്ദേഹത്തിന് കൊടുക്കാനുള്ള പൈസയും കൂടെ കൊടുത്ത് ഈ അന്വേഷണം ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള നിലയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ഇത്രയും പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു. എന്നെ ദൈവം അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കെല്ലാം നഷ്ടപ്പെട്ടതുപോലെ. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചിന്തയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാമോ? ഈ കർത്താവായ യേശു ക്രിസ്തു സഹോദരൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ടു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ കൊണ്ട് ഏറ്റു പറയാമോ? ഞാൻ ചിന്തിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, അതിന് നിസ്സാരമല്ലേ, വായ കൊണ്ട് ഏറ്റു പറയാം, പൈസ ചോദിച്ചിട്ടില്ലല്ലോ, ഇതും കൂടെ പറഞ്ഞ് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. അങ്ങനെ ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞു. അദ്ദേഹം ആ സന്ധ്യാസമയം ആ രാത്രി ഇങ്ങനെ പറഞ്ഞു, ഞാനത് ഏറ്റു പറഞ്ഞ സമയത്ത് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഐസുകത്തേക്കാൾ കട്ടിയുള്ള വലിയൊരു പാറക്കൂട്ടം അലിഞ്ഞില്ലാതെ എൻ്റെ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഇതുവരെ സേവിച്ച ദൈവമല്ല, ഇപ്പോഴാണ് ഞാൻ എൻ്റെ സാക്ഷാൽ ദൈവത്തെ കണ്ടത്. ഞാനന്ന് മനസ്സിലാക്കി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ വേണം. ഞാൻ വേണ്ട വേണ്ട, കാരണം ഞാൻ പറഞ്ഞിട്ടല്ല. അതിനുശേഷം അദ്ദേഹം എനിക്കൊരു പുതിയ നിയമം തന്നു, ഒരു ലഘുലേഖ, ഒരു ബുക്ക് തന്നു, ആത്മരക്ഷയും ജീവിതവും എന്ന് പറയുന്ന KG Kuriachan എഴുതിയ ആമേൻ ഒരു പുസ്തകം. ഇത് രണ്ടും കൂടെ തന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു സ്പൂണ് ഭക്ഷണം കഴിച്ച്. കാരണം എന്നെ സംബന്ധിച്ച് ഒരു ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കുക എന്ന് പറയുന്നത് എന്തിന്, ഞാനൊരു ആമേൻ ഈഴവരുടെ വീട്ടിൽ നിന്ന് ഗ്ലാസ് പായസം കുടിച്ചതിനെ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്. ആ കാലത്ത് ഒരു ഈഴവൻ്റെ വീട്ടിൽ നിന്ന് അവർ സൗഹാർദ്ദത്തിൽ ഒരു ജന്മദിനമായിരുന്നു, ബർത്ത്ഡേ ആയിരുന്നു. അപ്പം എനിക്കൊരു പായസം തന്നു. ഞാനത് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, അമ്മമ്മയോട് പറഞ്ഞു ഇങ്ങനെ. അന്നേരം കുറച്ച് ചീത്ത പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഭക്ഷണം ഒരു സ്പൂൺ കഴിച്ച് അന്നേരം അദ്ദേഹം എന്നോട് പറഞ്ഞ്, ഞാൻ വെള്ളിയാഴ്ച രക്ഷിക്കപ്പെട്ടു, ഞായറാഴ്ച ഇവിടെ ആരാധനയുണ്ട്, താല്പര്യമാണെങ്കിൽ വരാം. ഞാൻ ഞായറാഴ്ച, അന്ന് വെള്ളിയാഴ്ച തന്നെ ഞാൻ ഈ പുസ്തകം വായിച്ചു. ആ പുസ്തകം വായിച്ചപ്പോഴാണ് ഞാൻ രക്ഷിക്കപ്പെട്ടു എന്നുള്ള സത്യം മനസ്സിലായത്. അപ്പോൾ പിന്നീട് എനിക്ക് ആഗ്രഹം സ്നാനപ്പെടണമെന്ന് അതിനകത്തുണ്ട്. അതുകൊണ്ട് അന്ന് ഞാൻ തീരുമാനമെടുത്ത് ഞാൻ എന്തായാലും സ്നാനപ്പെടുമെന്ന്. ഞാൻ ആരോടും പറഞ്ഞിട്ടല്ല. മാത്രമല്ല, ഞാൻ അന്ന് ഈ രക്ഷിക്കപ്പെട്ടതിന് ശേഷം എനിക്ക് സമാധാനം കിട്ടിയതിന് ശേഷം ഞാൻ ഈ അമേനിൻ്റെ ഉപദേശിയോട് ചോദിച്ചു, സിഗരറ്റ് വലിക്കാമോ? അദ്ദേഹം പറഞ്ഞു, സിഗരറ്റ് വലിക്കരുത്, മദ്യപിക്കരുത്. അന്നേ ഞാൻ ഉപേക്ഷിച്ചാണ് സിഗരറ്റ് വലി. 35 വർഷമായി ഞാൻ കർത്താവിനെ കണ്ടു. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഓർമ്മയിൽ ഞാൻ ആകെ 5 ആരാധനയാണ് മുടക്കിയിരിക്കുന്നത്. ആമേൻ. 5 സൺഡേ മാത്രമേ എനിക്ക് ആരാധനയ്ക്ക് പോകാൻ പറ്റുള്ളൂ ഈ 35 വർഷത്തിനുള്ളിൽ. ബാക്കിയെല്ലാം ഞായറാഴ്ച. അന്ന് അദ്ദേഹം പറഞ്ഞത് ഞായറാഴ്ച ആരാധനയുണ്ട് വരാം എന്ന്. ഞാൻ അവിടെ ചെന്നു, ആരാധനയ്ക്ക് ചെന്നു, എല്ലാവരും കണ്ടു. കണ്ട് ഇവരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ആമേൻ, ഇപ്പോൾ ഈ സഹോദരി പറഞ്ഞതുപോലെ ആമേൻ, നമുക്കൊന്നും അറിയുന്നില്ല. സ്തോത്രകാശിൻ്റെ ആമേൻ സഞ്ചി വന്നപ്പോൾ അതിനകത്ത് ഇട്ടാൽ പാപമാണോ ഇടാതിരുന്നാൽ തെറ്റാണോ എനിക്കറിയില്ല. കർത്തൃമേശയുണ്ട്, പക്ഷെ കർത്തൃമേശ എനിക്ക് തരില്ല. അന്ന് ഞാൻ ബ്രദറൻ സഭയിലാണ് രക്ഷിക്കപ്പെട്ടത്. അവിടെ എല്ലാ ആഴ്ചയിലും കർത്തൃമേശയുണ്ട്. അപ്പോൾ കർത്തൃമേശ വരുമ്പോൾ ഞാനത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
കുറേ ഞാൻ വിഷമിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ വേദപുസ്തകം എനിക്ക് തന്നിട്ട് ആ പുതിയ നിയമം അന്ന് വായിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. മത്തായി ആരാ, മർക്കോസ് ആരാ, ലൂക്കോസ് ആരാ, ഇവരും യേശുക്രിസ്തു തമ്മിലുള്ള ബന്ധമെന്താ, എനിക്കൊന്നും അറിയില്ല. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. ആമേൻ. ഇന്ന് ഞാൻ PhD ചെയ്യുക ഇതിൻ്റെ അകത്ത്. ആമേൻ. പക്ഷെ ദൈവം അന്നത്തെ ആമേൻ ആ കരച്ചിലായിരിക്കാം എന്ന് അങ്ങനെ നിലനിർത്തിയിരിക്കാം. ഞാൻ പറഞ്ഞു വന്നത് ആമേൻ, അന്ന് മുതൽ ഇന്ന് വരെയും ഈ ദൈവം എന്നെ
Hallelujah.
ആമേൻ. പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് അതറിയാത്തത് കൊണ്ടാണ് എൻ്റെ വീട്ടുകാർ അത് ഉൾക്കൊള്ളാതിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്ക് മനസ്സിലായി. പലരും പലപ്പോഴും എന്നോട് പ്രാർത്ഥിക്കാൻ ആമേൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ആമേൻ. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാനൊരു റൂമെടുത്ത് ആമേൻ ഒരു സ്റ്റൗവൊക്കെ വാങ്ങിച്ച് ഞാൻ അതിനകത്ത് ഭക്ഷണം പാകം ചെയ്ത് പിന്നെ ഒരു ഹോട്ടലിൽ പണിക്ക് നിന്നു. ആ ഹോട്ടലിൽ പണിക്ക് നിന്നിട്ട് ആ ഹോട്ടലിൽ നിന്ന് എന്നെ ഒഴിവാക്കി. ഒഴിവാക്കി ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ കയറുമ്പോഴേ പറഞ്ഞു ഞാൻ സൺഡേ ലീവാണ്. പക്ഷേ ശനിയാഴ്ച എല്ലാ സൺഡേ ഞാൻ ലീവ് എടുക്കാറുണ്ട്. പക്ഷേ ഒരു ശനിയാഴ്ച പറഞ്ഞു നാളെ ലീവാണ്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നാളെ ലീവാണ്. അപ്പോൾ അവർ പറഞ്ഞു നാളെ ലീവ് എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ലീവ് എടുത്തേ പറ്റൂ. അവർ പറഞ്ഞു പറ്റത്തില്ല. കുറച്ച് നേരം പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു ഉച്ച വരെ എനിക്ക് മതി. പക്ഷേ അവർ പറഞ്ഞു പറ്റില്ല. ഞാൻ പിന്നെ പറഞ്ഞു ഞാൻ ചീട്ട് കളിക്കാൻ പോകാനല്ല, കള്ള് കുടിക്കാൻ പോകാനല്ല, വേറൊരു മോശം പ്രവൃത്തിക്ക് പോകാനല്ല, ഞാൻ പ്രാർത്ഥിക്കാൻ പോകാനാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അതുകൊണ്ട് തന്നെയാന്ന്. ഞാൻ പറഞ്ഞു അന്ന് എൻ്റെ കയ്യിലൊന്നുമില്ല പൈസ. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നാളെ നിങ്ങളെനിക്ക് ലീവ് തന്നിട്ടില്ലെങ്കിൽ തുടർന്ന് ഞാൻ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നില്ല, അതുകൊണ്ട് ഈ ജോലി ഞാൻ ഇവിടെ വെച്ച് നിർത്തും എന്ന് പറഞ്ഞു. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് അമ്മ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. പക്ഷേ എൻ്റെ കയ്യിൽ വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ റൂമിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു. സൺഡേയിൽ സാക്ഷ്യം പറഞ്ഞു. സൺഡേ സാക്ഷ്യം പറഞ്ഞപ്പോൾ എൻ്റെ സഭയിലെ മൂപ്പനൊക്കെ പറഞ്ഞു, നീ എന്തിനാ എന്ത് പണിയാണ് ചെയ്തത്, എന്തിനാ നീ ആരാധന ഒരു ദിവസം ഒരു സൺഡേയിൽ ആരാധനയ്ക്ക് വന്നിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, പക്ഷേ നീ ആ ജോലി കളഞ്ഞതുകൊണ്ട് ഇനി നിന്നെ എങ്ങനെയാണ് നിന്നോട് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. ഞാനും ഭാരപ്പെട്ടു. ഞാൻ ഉപദേശിക്ക് പറഞ്ഞു ഞാൻ ട്രാക്ട് കൊടുക്കാൻ പോരാ. അന്ന് ഞായറാഴ്ചത്തെ ആരാധന കഴിഞ്ഞു. ഞങ്ങൾ 3 മണിക്ക് ഞാൻ ഉപദേശിയും കൂടെ ട്രാക്ട് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ, സാധാരണ ഞങ്ങൾ ട്രാക്ട് കൊടുക്കാൻ പോകാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇത് നല്ല കാര്യമാണല്ലോ, ഇതാരോടും പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കും. എനിക്ക് വലിയ സന്തോഷമാണ്, കാരണം നല്ല കാര്യമല്ലേ പറയുന്നത്. ഞാൻ ആ സമയത്ത് ഉപദേശിയുടെ കൂടെ വീടുകളിൽ ചെല്ലും. വീടുകളിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കേൾക്കുന്ന തെറി, ചൂലുകെട്ട്, വാക്കത്തി, ആമേൻ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ട്രാക്ട് വാങ്ങിച്ചിട്ട് കീറി ഞങ്ങളുടെ മുഖത്തേക്ക് എറിയാം. അപ്പം ഞാൻ പറയും, ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് നല്ല കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നു, അപ്പോൾ തെറി പറയുകയാണെങ്കിലോ അത് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വളാഞ്ചേരിക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ഉപദേശം കൂടെ വളാഞ്ചേരി ടൗണിലേക്കാണ്. ഒരാളെന്നെ കൈ കൊണ്ട് വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു തീർച്ചയായിട്ടും എനിക്ക് തെറി കിട്ടും, അല്ലെങ്കിൽ തല്ല് കിട്ടും. ഞാനത് പ്രതീക്ഷിച്ചാ പോയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ നിന്നെ അന്വേഷിച്ചിട്ട് ആദ്യം നിന്നിരുന്ന ആ റെസ്റ്റോറൻറ്റിൽ പോയായിരുന്നു, അവിടെ നിന്ന് ലീവാണെന്ന് പറഞ്ഞു. ഈ ഹോട്ടലിൽ, അതൊരു എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഹോട്ടലാണ്, വെജിറ്റേറിയൻ, ഇവിടെ വെയിറ്റർ പോസ്റ്റ് ഉണ്ട്, നാളെ തന്നെ ജോലിക്ക് കയറണം.
ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ കയറാം. അന്ന് മുതൽക്ക് അവിടെ നിന്നു. അവിടെ ഏകദേശം ഒരു മാസം നിന്നിട്ടുള്ളൂ. കാരണം ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ടു കൂട്ടരും കൂടെ സഹകരിച്ചു, ഹേരോദാവും പിലാത്തോസും കൂടെ സഹകരിച്ചതുപോലെ. അപ്പോൾ അവർ പറഞ്ഞു, ആമേൻ, ഇങ്ങനെ വിഷയമാണ്, സൺഡേ ലീവാണ്, അതുകൊണ്ട് വേണ്ട. പറഞ്ഞു, നമസ്കാരം. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നപ്പോൾ അന്ന് തന്നെ, ആ തിങ്കളാഴ്ച ഞാൻ ജോലിക്ക് ചെന്ന അന്ന് തന്നെ എനിക്ക് ഞാൻ ആദ്യം അന്വേഷിക്കാൻ പോയ വിൻസെന്റ് ബൊറിയം എന്ന് പറയുന്ന ആ സ്റ്റേഷൻ കടയിൽ അതിൻ്റെ താക്കോലിൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ കടയിൽ പോയി തുറന്ന് ഇരിക്കെ, ഞാൻ വരാം. അന്ന് മുതൽക്ക് ഞാൻ അവിടെ ഇരുന്നു. പിന്നീട് എനിക്ക് തയ്ക്കാനറിയാം. ഞാൻ പിന്നീട് സ്വന്തമായ ബിസിനസ്സിലേക്ക് ഇറങ്ങി. അതായത് എറണാകുളത്ത് നിന്ന് പ്ലാസ്റ്റിക്കിൻ്റെ റോള് കൊണ്ടുപോയിട്ട് ഒരു സഞ്ചി പ്ലാസ്റ്റിക്കിൻ്റെ ബിഗ് ഷോപ്പറും സഞ്ചിയും തയ്ച്ച് വിൽക്കുന്ന ആ ഒരു ബിസിനസ്സിലേക്ക് കയറി. ആ ബിസിനസ്സിലേക്ക് കയറിയിട്ട് അതിൽ നിന്നാണ് പിന്നെ ഞാൻ ബൈബിൾ കോളേജിലേക്കൊക്കെ വന്നത്. എന്നാൽ കർത്താവിൻ്റെ വേല ചെയ്യാമെന്നോ തീരുമാനമൊന്നും അന്നില്ല. അന്ന് ബിസിനസ് ചെയ്യണം, കർത്താവിൻ്റെ വചനം പഠിക്കണമെന്നാണ്. എന്നാൽ ബൈബിൾ കോളേജിലൊരു ഫോം തന്നപ്പോൾ അതിനകത്ത് പൂർണ്ണ സമയ സുവിശേഷ വേലയ്ക്ക് തയ്യാറാണോ എന്നൊരു ചോദ്യം വന്നു. ഞാൻ അതേ എന്ന് പറഞ്ഞ് കള്ളത്തരം എഴുതി കൊടുത്തു. കാരണം ഈ വചനം പഠിക്കാൻ വേണ്ടി. അങ്ങനെ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ പിന്നീട് കർത്താവിന് വേണ്ടി പൂർണ്ണമായി സമർപ്പിച്ചത്. ഇന്ന് കർത്താവിൻ്റെ വേലയിലായിരിക്കും. എന്നെ എത്ര പേർക്ക് അറിയാമെന്ന് ചോദിച്ചാൽ അടുത്തിരിക്കുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാം, പക്ഷെ എല്ലാവർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു സമയം അനുവദിച്ചു തന്നത്. അതിന് നന്ദി പറയുന്നു. ആമേൻ. ദൈവനാമത്തിന്റെ മഹത്വത്തിനായി തീരട്ടെ. തുടർന്ന് ഞങ്ങളെ ഈ കുടുംബത്തെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കും.